അഭിവന്ദ്യനായ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം തിരുമേനി, വന്ദ്യരായിട്ടുള്ള വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ഓരോ ക്രൈസ്തവ വിശ്വാസിയുടെയും ആധ്യാത്മിക ജീവിതത്തിലെ ആരാധനാ വർഷത്തിലെ ഏറ്റവും പ്രാധാന്യം നിറഞ്ഞ ദിവസങ്ങളിലൊന്നാണ് ഇന്ന് നമ്മൾ ആചരിക്കുന്ന ദുഃഖവെള്ളി. പല പേരുകളിലായിട്ടാണ് ഈ ദിവസത്തെ നമ്മൾ വായിച്ചെടുക്കുന്നത്. ദുഃഖവെള്ളിയാഴ്ചയെന്ന് സാധാരണയായി പറയും, വലിയ വെള്ളിയാഴ്ച എന്ന് പറയുന്നുണ്ട്, ഇംഗ്ലീഷിൽ ഗുഡ് ഫ്രൈഡേ എന്ന് പറയുന്നുണ്ട്. എല്ലാറ്റിൻ്റെയും അർത്ഥം തൃത്വത്തിൽ രണ്ടാമനായ പുത്രൻ തമ്പുരാൻ നഷ്ടപ്പെട്ടു പോയ മനുഷ്യകുലത്തിൻ്റെ വിശുദ്ധിയും സ്വരൂപവും വീണ്ടെടുക്കുവാൻ കുരിശിൽ മരണം സ്വീകരിച്ചതിൻ്റെ സ്മരണയാണ് ഈ ദിവസം. അതുകൊണ്ട് തന്നെ പൗരസ്ത്യ വേദശാസ്ത്രത്തിലും പൗരസ്ത്യ സഭകളിലുമെല്ലാം ഇതിനെ ഒരു നഷ്ടത്തിൻ്റെ ദിവസമായിട്ട് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നില്ല. വേദനകളുടെ അടയാളമായി ഈ ദിവസത്തെ നമ്മൾ നമ്മുടെ ആരാധനകളിലും നമ്മളുടെ വായനകളിലും പ്രാർത്ഥനകളിലും ധ്യാനങ്ങളിലുമൊന്നും വായിച്ചെടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. കാരണം ഇത് ആത്യന്തികമായ വിജയത്തിൻ്റെ ദിവസമാണ്. അതുകൊണ്ടാണ് അതിനെ ഗുഡ് ഫ്രൈഡേ, നല്ല വെള്ളിയാഴ്ച എന്നൊക്കെ പറയുന്നത്. ആദാം ദൈവസന്നിധിയിൽ വരുത്തിയ വലിയ ഒരു പിഴവ്, ആദാമിൻ്റെ വിവേകമില്ലായ്ക കൊണ്ട് സംഭവിച്ച ആ പിഴവിന് മനുഷ്യവംശം നൽകേണ്ടി വന്ന വില ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും, ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഇമേജ് ആൻഡ് ലൈക്ക്നെസ്, ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യവർഗത്തിന് ലഭിച്ച ദൈവീകരണത്തിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സമസ്വഭാവം നഷ്ടപ്പെടുത്തിയതിനെ വീണ്ടെടുത്ത ദിവസമാണ് കാൽവരിയിലെ കുരിശിൽ പുത്രൻ തമ്പുരാൻ നിർവഹിച്ചത്. അതുകൊണ്ടാണ് അത് വലിയ വിജയത്തിൻ്റെ ദിവസമായി പിതാക്കന്മാർ കണക്കാക്കുന്നതും പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നതും. നമ്മുടെ വായനകളിലും നമ്മുടെ പ്രൊമിയോൻ സദറകളിൽ ഹാശാഴ്ച തുടങ്ങുന്ന ആ ദിവസങ്ങൾ മുതൽ ഇങ്ങോട്ട് ഈ ദിവസങ്ങൾക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷണം ഇതാണ്: രക്ഷാകരമായ കഷ്ടാനുഭവം, രക്ഷയ്ക്ക് നിദാനമായ കഷ്ടാനുഭവം, രക്ഷയ്ക്ക് കാരണമായ ദിവസം. അതായത് യേശുതമ്പുരാൻ തൻ്റെ ജീവനെ ബലിയായി നൽകിയ ആ ദിവസം. ആ ബലിയിലൂടെ നമുക്ക് ദൈവത്തിനു മുമ്പാകെ നഷ്ടപ്പെട്ടു പോയ, മനുഷ്യന് നഷ്ടപ്പെട്ടു പോയ ദൈവത്തിൻ്റെ സാദൃശ്യവും ദൈവത്തിൻ്റെ സ്വഭാവവും സ്വരൂപവും വീണ്ടെടുത്ത ആ വലിയ ദിവസമായിട്ടാണ് ഈ ദിവസത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനെ ഇങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോഴും നമുക്ക് ഈ ദിവസത്തോട് പുലർത്തേണ്ടുന്ന വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. യേശു തമ്പുരാൻ സുവിശേഷത്തിൽ, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. 12-ാം അധ്യായം അതിൻ്റെ 24, 25 വാക്യങ്ങളിൽ, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുവെങ്കിലും വളരെ വിളവുണ്ടാകും. നമുക്കറിയാം, അതിൻ്റെ ശാസ്ത്രം നമുക്കറിയാം. ഒരു വിത്ത് നിലത്ത് നമ്മൾ വിതയ്ക്കുമ്പോൾ അത് മണ്ണും വെള്ളവും ചേർന്ന ചെളിയുണ്ടാക്കി അതിൽ അഴുകി ആ വിത്തിൻ്റെ സ്വരൂപവും അതിൻ്റെ എല്ലാ സ്വഭാവങ്ങളും നശിച്ച് ആ മരണത്തിൽ നിന്നാണ് പുതിയ മുള അതിൽ നിന്ന് പൊട്ടുന്നത്. ആ ഒരു മുളയിൽ നിന്നാണ് അത് വലിയ ചെടിയായി നമുക്ക് എണ്ണി തീർക്കാൻ പറ്റാത്ത വിധം നെൽമണികൾ അല്ലെങ്കിൽ ഗോതമ്പ് മണികൾ നമ്മളിലേക്ക് നൽകുന്നത്. ഇത് തന്നെയാണ് ക്രിസ്തു തൻ്റെ ജീവിതം കൊണ്ട് നമ്മളെ പഠിപ്പിക്കാൻ, മനുഷ്യരോട് സംസാരിക്കാൻ യേശുതമ്പുരാൻ ശ്രമിച്ചത്. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുമ്പോഴാണ്, അത് ചത്തതിന് ശേഷമാണ് അതിൽ നിന്ന് പുതിയ നാമ്പുണ്ടാകുന്നത്. ആ നാമ്പാണ്, ആ രണ്ടാമത് പൊട്ടിയ മുളയാണ് യേശുക്രിസ്തു എന്നുള്ളത്. ആ യേശുക്രിസ്തു, അതായി ക്രിസ്തുവാകുന്ന ആ മുളയാണ് മനുഷ്യന് നഷ്ടപ്പെടുത്തിയ സ്വഭാവവും നഷ്ടപ്പെടുത്തിയ ദൈവത്തിൻ്റെ സാദൃശ്യം, ദൈവത്തിൻ്റെ സ്വരൂപം നമുക്ക് തിരികെ ലഭിച്ചത് ക്രിസ്തുവിൻ്റെ ഈ കാൽവരിയിലുള്ള കുരിശിന്മേലുള്ള ബലി മൂലമാണ്. ഈ ബലിയെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഒരു പരാജിതൻ്റെ അടയാളമല്ല യേശുക്രിസ്തുവിൻ്റെ കാൽവരിയിലെ ക്രൂശിലെ ബലി എന്നുള്ളത്. ഓശാന പെരുന്നാൾ മുതൽ നമ്മൾ കാണുന്നത് അതുവരെ കണ്ട യേശുതമ്പുരാനെ അല്ല. അതുവരെ സാധാരണ യെരുശലേം നഗരത്തിൻ്റെയോ ഗലീലായുടെയും എല്ലാം പ്രാന്തപ്രദേശങ്ങളിൽ അലഞ്ഞു നടന്നിരുന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ മുമ്പിൽ വരുന്ന മനുഷ്യർക്ക് സൗഖ്യം നൽകുകയും അവരോട് സ്വർഗരാജ്യത്തെക്കുറിച്ച് സംസാരിക്കുകയും അവരിലെ രോഗികളെ സൗഖ്യമാക്കുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും തളർന്നു കിടന്നവനെ എഴുന്നേൽപ്പിക്കുകയും വലിയ വലിയ കാര്യങ്ങൾ നിർവഹിക്കുകയും യഹൂദ മതനേതൃത്വത്തിൻ്റെ കാപട്യത്തെ നിശിതമായി വിമർശിക്കുകയൊക്കെ ചെയ്ത് അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഓശാന പെരുന്നാളിൽ നമ്മൾ കാണുന്നത് രാജകീയമായി യെരൂശലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു രാജാവിനെ പോലെ ചുറ്റുമുള്ളവരുടെ സ്നേഹാദരവുകൾ നേടി കുഞ്ഞുങ്ങളുടെ ഓശാന ഗീതങ്ങളാൽ അവരുടെ ഒലിവീന്തൽ അല്ലെങ്കിൽ കൊമ്പുകളാൽ സ്തുതികൾക്ക് ഇടയിലൂടെ ഒരു ജേതാവിനെ പോലെ രാജാവിനെ പോലെ യേശുക്രിസ്തു യെരൂശലേം ദേവാലയത്തിലേക്ക് എന്തിനാണ് പ്രവേശിച്ചത്? ആകസ്മികമായ ഒരു പ്രവേശനമായിരുന്നില്ല അത്. ഇന്ന് പോകാമെന്ന് തീരുമാനിച്ച് വെറുതെ ചെന്ന് അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് ഒന്നും അറിയാതെ ചെന്നെത്തിയ ഒരു യാത്രയായിരുന്നില്ല അത്. അത് എല്ലാം മുൻകൂട്ടി അറിയാമായിരുന്ന സാക്ഷാൽ ദൈവം രാജാവിനെ പോലെ യെരൂശലേം ദേവാലയത്തിലേക്ക് പ്രവേശിച്ചത് താൻ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയവരാൽ വഞ്ചിക്കപ്പെടുമെന്നും താൻ തിരഞ്ഞെടുത്ത തൻ്റെ സ്നേഹിതന്മാർ, തൻ്റെ ശിഷ്യന്മാർ, അവരിൽ നിന്ന് താൻ ഒറ്റപ്പെടുമെന്നും വളരെ മൃഗീയമായി പൈശാചികമായി ചോദ്യം ചെയ്യപ്പെടുമെന്നും മൃഗീയമായി ഭേദ്യം ലഭിക്കുമെന്നും അന്നത്തെ സംസ്കാരത്തിൽ നിലനിന്നിരുന്ന ഏറ്റവും പൈശാചികമായ ഒരു വിധിയിലേക്ക് താൻ ഏൽപ്പിക്കപ്പെടുമെന്നുമെല്ലാം അറിയാമായിരുന്ന ഒരാൾ ഒരു ജേതാവിനെ പോലെ ഒരിടത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ അയാളുടെ നിയോഗത്തെ പൂർണ്ണമായി തിരിച്ചറിയുകയും അതിലേക്ക് രാജാവിനെ പോലെ പ്രവേശിക്കുകയും ചെയ്തെങ്കിൽ അതിനെയാണ് ഒരാൾ യഥാർത്ഥമായ ആത്മീയതയായി കണക്കാക്കേണ്ടത്. അതാണ് വിജയമെന്ന് പറയുന്നത്. അവിടെയാണ് വേദശാസ്ത്രം, ക്രൈസ്തവ വേദശാസ്ത്രം, ക്രൈസ്തവ ദർശനങ്ങൾ നമ്മളെ ഇത് വിജയത്തിൻ്റെ ദിവസമായി കാണണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് രക്ഷാകരമായ വിജയത്തിൻ്റെ ദിവസമായി ഈ ദിവസത്തെ കാണുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കുരിശ് തന്നെയാണ് ഇതിൻ്റെ ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തകളുടെ, നമ്മുടെ പ്രാർത്ഥനകളുടെ, ആരാധനകളുടെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ഈ കുരിശ് തന്നെയാണ്. കുരിശിനെ യേശു തമ്പുരാൻ സ്വീകരിക്കുമ്പോൾ ആ കുരിശിനൊരു പശ്ചാത്തലമുണ്ട്. യഹൂദന്മാരുടെ പാരമ്പര്യം അല്ലെങ്കിൽ ആ സംസ്കാരമനുസരിച്ച് യഹൂദ പാരമ്പര്യത്തിലോ റോമൻ സംസ്കാരത്തിലോ ഉള്ള ഒന്നല്ല കുരിശിലേറ്റി കൊല്ലുവാനുള്ള വിധി. അത് പേർഷ്യൻ പാരമ്പര്യത്തിൽ നിന്ന് റോമാക്കാർക്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ അവരെടുത്തിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ റോമാക്കാരായിട്ടുള്ളവരെ അവർ കുരിശിലേറ്റി കൊല്ലുകയും ചെയ്യില്ല. ഒരാളെ കുരിശിലേറ്റി കൊല്ലുവാനായി വിധിക്കുന്നുണ്ടെങ്കിൽ അയാൾ ഏറ്റവും കൊടും കുറ്റവാളിയായി പരിഗണിക്കുന്ന ഒരാളാണ്.
അങ്ങനെ കൊടും കുറ്റവാളിയായി പരിഗണിക്കുന്ന ഒരാൾ, അയാൾ ആകാശത്തിലും ഭൂമിയിൽ കിടന്നുപോലും മരിക്കാൻ അയാൾക്ക് യോഗ്യതയില്ലാത്ത വിധം കൊടും കുറ്റവാളിയായി പരിഗണിക്കുന്ന ഒരാളെയാണ് കുരിശിന്മേൽ തറയ്ക്കപ്പെട്ട് കൊല്ലുവാനായി ആ സംസ്കാരം നിശ്ചയിച്ചിരുന്നത്. അങ്ങനെയുള്ള ഒരു വിധിയിലേക്ക് ക്രിസ്തു വരുമ്പോൾ ആ ക്രിസ്തുവിൻ്റെ കുരിശിന്മേലുള്ള സ്വീകരണം, കാരണം അന്നത്തെ സംസ്കാരത്തിൽ ഏറ്റവും അപമാനകരവും ഏറ്റവും ഭയപ്പെടുത്തുന്നതും ഏറ്റവും നീചവും നികൃഷ്ടവുമായ ഒരു വിധി ഒരാൾ ഏറ്റുവാങ്ങുന്നത് കുരിശിൽ ഏറ്റ് മരിക്കുക എന്നുള്ളതാണ്. ആ കുരിശിനെ ക്രിസ്തു സ്വീകരിച്ചപ്പോൾ അത് വിജയത്തിൻ്റെ അടയാളമായി, അത് ഗ്ലോറിഫിക്കേഷനായി മാറുകയാണ്, അത് മഹത്വീകരണമായി മാറുകയാണ്. എങ്ങനെയാണ് കുരിശ് ഇരുളിൻ്റെ അടയാളമായ, അപമാനത്തിൻ്റെ അല്ലെങ്കിൽ വേദനയുടെ പരാജയത്തിൻ്റെ അടയാളമായ കുരിശിനെ ക്രിസ്തു അതിനെ സ്വീകരിച്ചപ്പോൾ, ആ കുരിശിനെ യേശുതമ്പുരാൻ സ്വീകരിച്ചപ്പോൾ അത് മഹത്വത്തിൻ്റെ അടയാളമായി മാറുകയാണ്. ഇതുതന്നെയാണ് കുരിശിനെ ധ്യാനിക്കുന്ന ഈ ദിവസം നമ്മളുടെ മുമ്പിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത്. വലിയ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ദുഃഖ വെള്ളിയാഴ്ച നമ്മൾ ആചരിക്കുമ്പോൾ നമ്മളതിനെ ഏതാണ്ട് 40 ദിവസം വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി നമ്മൾ ആചരിക്കുകയും പ്രത്യേകം പ്രാർത്ഥനകളും ഭക്ഷണ സാധനങ്ങൾ വെടിഞ്ഞ് ഈ ഒരു ദിവസത്തിന് വേണ്ടി ഒരുങ്ങിയവരാണ് നമ്മളൊക്കെ. നോമ്പ് നോൽക്കുന്നത് അങ്ങനെയാണ്. രക്ഷാകരമായ കുരിശുമരണത്തിൽ അല്ലെങ്കിൽ ഈ കർത്താവിൻ്റെ കുരിശാരോഹണത്തിലേക്കും മരണത്തെ അതിജീവിച്ച ഉയർപ്പ് പെരുന്നാളിലേക്കും നമ്മൾ ആത്മശരീര വിശുദ്ധിയോടുകൂടി നമ്മളതിനെ സമീപിക്കുമ്പോൾ നമ്മളുടെ മുമ്പിൽ ഈ കുരിശ് നൽകുന്ന ചലഞ്ച് എന്താണ്? എന്താണ് ക്രിസ്തു സ്വീകരിച്ച കുരിശെന്നുള്ളതിനെ വളരെ ചെറിയ ഒന്ന് രണ്ട് ആശയങ്ങളിൽ മനസ്സിലാക്കുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ക്രിസ്തു സ്വീകരിച്ച കുരിശ് നമുക്കറിയാം. നോമ്പിലെ ആദ്യ ദിവസങ്ങളിൽ, ആദ്യ ഞായറാഴ്ചയിലെ നമ്മുടെ ധ്യാനം കാനാവിലെ കല്യാണത്തിലെ വെള്ളത്തെ മേൽത്തരമായ വീഞ്ഞാക്കി മാറ്റുക എന്നുള്ളതാണ്. അവിടെ തൻ്റെ അമ്മ പരിശുദ്ധ കന്യകമറിയാം ആ ഭവനക്കാർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ പുത്രനാം ദൈവത്തെ അറിയിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ മറുപടി ഇങ്ങനെയാണ്: എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല, എൻ്റെ സമയമായിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെ നിന്ന് ഇങ്ങ് വരെയുള്ള 40 ദിവസങ്ങളിലെ വിശുദ്ധ ഏവൻഗേലിയോൻ വായനകൾ, അല്ലെങ്കിൽ അതിനുശേഷം യേശുതമ്പുരാൻ പ്രവർത്തിച്ചിട്ടുള്ള അത്ഭുതങ്ങൾ, ഈ അത്ഭുതങ്ങളെല്ലാം ആകത്തുക കുരിശിൻ്റെ, താൻ വഹിച്ച കുരിശിൻ്റെ അല്ലെങ്കിൽ താൻ സ്വീകരിച്ച ആ കുരിശിൻ്റെ ഖനം ഓരോ അടയാളങ്ങളിലും അത്ഭുതങ്ങളിലും അത് കൂടിക്കൂടി അതിൻ്റെ പാരമ്യതയിലാണ് യേശു ക്രിസ്തു കുരിശിക്കപ്പെടുന്നത്. കാരണം ക്രിസ്തു നൽകിയ സൗഖ്യങ്ങൾ, യേശു തമ്പുരാൻ നടത്തിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ഇതെല്ലാം യഹൂദ മത നേതൃത്വത്തെ ഓരോ നിമിഷത്തിലും അസ്വസ്ഥമാക്കുകയാണ്. അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിലേക്ക് ഈ ചെറുപ്പക്കാരനിലേക്ക് സാധാരണ ജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. അവൻ്റെ വാക്കുകളിൽ ജനങ്ങൾ അത്രമാത്രം ആകൃഷ്ടരായി മാറുന്നുണ്ട്. ഈ രീതി തുടർന്നാൽ അത് തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നുള്ള അവരുടെ ഭീതിയുടെ പര്യവസാനമാണ് ക്രിസ്തു ഈ കുരിശിലേക്ക് നയിക്കപ്പെടുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, യേശു തമ്പുരാൻ പ്രവർത്തിച്ച ഓരോ അത്ഭുതങ്ങളും അടയാളങ്ങളും. അതുകൊണ്ടാണ് ക്രിസ്തു പറഞ്ഞത് എൻ്റെ സമയം ഇനിയുമായിട്ടില്ല എന്ന് പറയുമ്പോൾ ആ കുരിശിനെ സ്വയം സ്വീകരിക്കുകയാണ്. യേശു തമ്പുരാൻ നൽകിയ സൗഖ്യങ്ങളുടെ സമൃദ്ധിയാണ് നമ്മളുടെ മുമ്പിലുള്ള ചലഞ്ചെന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. അതുമാത്രമാണ് കുരിശിനെ ധ്യാനിക്കുന്ന ഈ ദിവസത്തിൽ നമ്മളുടെ മുമ്പിലുള്ള ചലഞ്ചെന്ന് പറയുന്നത്. കാരണം നമ്മൾ സൗഖ്യം നേടാൻ ആഗ്രഹിക്കുന്നവരാണ്, സൗഖ്യം നേടുവാനായി ദൈവത്തെ അന്വേഷിക്കുന്നവരാണ്. ദേവാലയത്തിൽ വരുന്നത് നമ്മളുടെ പരാതികൾക്ക്, നമ്മളുടെ ആവശ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അവിടെയാണ് ക്രിസ്തുവിൻ്റെ കുരിശ് നമ്മളുടെ മുമ്പിൽ ഒരു വിലങ്ങുതടിയായി പലപ്പോഴും വരുന്നത്. കാരണം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നമ്മളുടെ ജീവിത നിയോഗങ്ങളെ പരിഷ്കരിക്കുവാൻ, സംസ്കരിച്ചെടുക്കുവാൻ, ആരോഗ്യപരമായി സംസ്കരിച്ചെടുക്കുവാൻ, നമ്മളുടെ വൈകാരിക തലങ്ങളെ ആരോഗ്യപരമായി സംസ്കരിച്ചെടുക്കുവാൻ നമുക്ക് എന്ന് സാധിക്കുന്നുവോ അന്നാണ് കുരിശ് ഒരു വിജയകരം, ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ വാഹകരായി നമ്മൾ മാറുന്നത്. അല്ലാത്ത സമയത്ത് വെറും ഒരു അടയാളമായി മാത്രം, കുരിശതിൻ്റെ രൂപത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായി നമ്മളുടെ ഇടയിൽ നിലനിൽക്കും. നമ്മൾ കുരിശിലേക്ക് ചുരുങ്ങുകയും കുരിശ് നമ്മളുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്യുമ്പോൾ അവിടെ ക്രിസ്തുവിൻ്റെ ഭാവത്തെ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അൺകണ്ടീഷണലായിട്ടുള്ള അല്ലെങ്കിൽ നിരുപാധികമായിട്ടുള്ളൊരു അനുസരണമാണ് യേശു തമ്പുരാൻ ഈ കുരിശിൽ നമുക്ക് കാണിച്ചു തന്നത്. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം വായിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാവും. ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവമായിരിക്കെ തന്നെ ദൈവത്തിൻ്റെ രൂപവും ദൈവത്തിൻ്റെ ഭാവവും മുറുകെ പിടിക്കാതെ താഴത്തേക്ക് ഇറങ്ങി വന്ന് ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യരോടൊപ്പം കുരിശിനോളം തന്നെ തന്നെ താഴ്ത്തി എന്നാണ് പറയുന്നത്. ആ അനുസരണമാണ് നമ്മൾ കുരിശിനെ സ്വീകരിക്കുന്നതിനുള്ള ആദ്യത്തെ അടയാളമെന്ന് പറയും.
നിരുപാധികമായി ദൈവഹിതത്തിലേക്ക് വിധേയപ്പെട്ട് ജീവിക്കാനുള്ള മനുഷ്യൻ്റെ തയ്യാറെടുപ്പ്, മനുഷ്യൻ്റെ നിലപാടുകളിലേക്കുള്ള മാറ്റത്തെയാണ് ആദ്യമായി കുരിശിൻ്റെ ലക്ഷണമായി അല്ലെങ്കിൽ കുരിശ് മഹത്വത്തിൻ്റെ അടയാളമായി എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ നിറയുന്നത്. അല്ലാതെ നമ്മളുടെ കാര്യസാധ്യങ്ങൾക്ക്, നമ്മുടെ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി മാത്രം കണ്ടെത്താവുന്നതും ആശ്രയിക്കാവുന്നതുമായ ഒരു ഉപാധി മാത്രമായി കുരിശിനെ കാണുമ്പോൾ നമുക്കൊരിക്കലും കുരിശിൽ ക്രിസ്തുവിനെ കാണാൻ കണ്ടുകിട്ടാൻ സാധിക്കില്ല. ഈ മദ്ബഹായിൽ ക്രിസ്തുവിനെ കണ്ടെത്തണമെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ലിസ്റ്റിലുള്ള ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി മാത്രം കുരിശിനെ അന്വേഷിക്കുമ്പോൾ അവിടെ ക്രിസ്തുവിനെ കണ്ടെത്താൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് സൗഖ്യത്തിൻ്റെ സമൃദ്ധിയിലേക്ക് നയിക്കാൻ നമ്മൾക്ക് സാധിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൗഖ്യം നേടുക എന്നുള്ളത് മാത്രമല്ല കുരിശിൻ്റെ നിയോഗമെന്ന് പറയുന്നത്, സൗഖ്യം നൽകുക എന്നുള്ളതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗം അതുതന്നെയാണ്. യേശുക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ അടയാളമെന്ന് പറയുന്നത് ക്രിസ്തു നൽകിയ സൗഖ്യത്തിൻ്റെ സമൃദ്ധിയാണ്. ആ കാലത്തും നമ്മൾ യേശു തമ്പുരാൻ പ്രവർത്തിച്ച ഓരോ അത്ഭുതങ്ങളും അവർക്ക് വലിയ സമൃദ്ധി നൽകുകയാണ്. തളർന്നു കിടന്നവനെ എഴുന്നേൽപ്പിച്ചു വിട്ടപ്പോൾ അയാളുടെ ജീവിതത്തിൽ അതുവരെ ഉണ്ടായിരുന്ന തളർച്ചയിൽ നിന്ന് കുതിച്ചെഴുന്നേറ്റ് അയാൾ ഓടി നടക്കുകയാണ്. കുനിഞ്ഞ് കൂനിയായി കിടന്നിരുന്നവളെ നിവർത്തിയപ്പോൾ നിവർന്നു ദൈവത്തെ സ്തുതിക്കുകയാണ്. കുഷ്ഠരോഗിയെ മരിച്ചവരെ ഉയർത്തിപ്പിച്ചപ്പോഴൊക്കെ അല്പം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന അപകടകരമായ ഒരവസ്ഥ. 38 വർഷമായി തളർന്നു കിടന്നിരുന്ന ഒരു മനുഷ്യൻ്റെ അടുക്കിലേക്ക് യെരുശലേം ദേവാലയത്തിൻ്റെ സമീപത്ത് വെച്ച് യേശു തമ്പുരാൻ ചെല്ലുന്നുണ്ട്. നമ്മൾ ഒരുപാട് തവണ കാഷ്വലായി വായിച്ച് പോയ വേദഭാഗമായിരിക്കാം ഇതൊക്കെ. 38 വർഷമായി അയാൾ അവിടെ തളർന്നു കിടക്കുകയാണ്. ദേവാലയത്തിന് സമീപത്താണ്. ഇതെല്ലാമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ദേവാലയത്തിന് സമീപത്ത് ഒരുപാട് പുരോഹിതന്മാരുടെ ഇടയിൽ, പരീശ പ്രമാണിമാരുടെ ഇടയിൽ, സാധാരണ മനുഷ്യർക്കിടയിൽ, പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് മടങ്ങിപ്പോകുന്ന മനുഷ്യർക്കിടയിൽ 38 വർഷം ഒരാൾ തളർന്നു കിടക്കുന്ന അയാളുടെ അരികിലേക്ക്, ബെഥസ്താ കുളത്തിനരികിലേക്ക് യേശു തമ്പുരാൻ ചെന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? 38 വർഷം തളർന്നു കിടക്കുന്ന മനുഷ്യൻ്റെ ആവശ്യം സൗഖ്യമല്ലാതെ വേറൊന്നുമില്ല. പക്ഷേ ആ മനുഷ്യൻ ആദ്യത്തെ അയാളുടെ പ്രതികരണം ഇതാണ്, ഒരു പരാതിയാണ്. നമുക്കറിയാം, ഈ കുളം, ആ കുളം വർഷത്തിലൊരിക്കൽ ഒരു ദൂതൻ വന്ന് ഇറങ്ങി ആ കുളം കലക്കുമ്പോൾ, ഇളക്കുമ്പോൾ അതിനകത്ത് ആദ്യം ഇറങ്ങുന്നയാൾക്ക് സൗഖ്യം ലഭിക്കുമെന്നുള്ളതാണ് അയാളുടെ പരാതി. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്നുള്ള യേശുക്രിസ്തുവിൻ്റെ ചോദ്യത്തോട് ആ മനുഷ്യൻ്റെ പ്രതികരണം എങ്ങനെയാണ്? ഞാൻ 38 വർഷമായിട്ട് ഇവിടെ കിടക്കുന്നു. ഏതെങ്കിലും ഒരു സമയത്ത് ദൂതനിറങ്ങി ഈ വെള്ളം കലക്കുമ്പോൾ എന്നെ ആ കുളത്തിന് അരികിലേക്ക് എത്തിക്കാൻ ഈ 38 വർഷമായിട്ട് എനിക്കൊരു സുഹൃത്തില്ല, എനിക്കൊരു സ്നേഹിതനില്ല എന്നുള്ളതാണ് അയാളുടെ പരാതി.
നമ്മളൊന്ന് കണ്ണടച്ചിരുന്ന് ധ്യാനിച്ചാൽ എത്ര ഗുരുതരമായ ഒരു അപരാധമാണ് ആ സമൂഹത്തിൽ നടന്നത്. 38 വർഷമായി സൗഖ്യത്തിന് വേണ്ടി ദാഹിച്ചിരുന്ന ഒരു മനുഷ്യനെ സൗഖ്യത്തിലേക്ക് നയിക്കാൻ ഒരാളില്ലാതെ ആയി പോകുന്നു എന്നുള്ള ഒരവസ്ഥയിൽ നിലനിന്നിരുന്ന ഒരു സമൂഹമാണ് യെരുശലേം ദേവാലയം എന്ന് പറയുന്നത്. നിരന്തരം പുരോഹിതന്മാരുടെയും മഹാപുരോഹിതന്മാരുടെയും ശാസ്ത്രിമാരുടെയും വേദപണ്ഡിതന്മാരുടെയും നിറഞ്ഞ സാന്നിധ്യമുണ്ടായിരുന്ന ആ പരിസരം ഒരു മനുഷ്യനെ സൗഖ്യത്തിലേക്ക് നയിക്കുന്നതിൽ 38 വർഷമായി പരാജയപ്പെട്ടൊരവസ്ഥ. ഇതാണ് പലപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ. നമ്മൾ ഈ സൗഖ്യം നേടാൻ ആഗ്രഹിക്കുമ്പോൾ, നമ്മളുടെ സൗഖ്യത്തിന് വേണ്ടി കുരിശിനെ അന്വേഷിക്കുമ്പോൾ, സൗഖ്യം നൽകാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മളെന്നുള്ള, ഞാനും നിങ്ങളും എന്നുള്ള ഒരു ഉത്തരവാദിത്ത ബോധ്യത്തിൽ നിന്ന് ഒരുപാട് അകലേക്കാണ് നമ്മൾ നടക്കുന്നത്. സൗഖ്യം നൽകാൻ വിധിക്കപ്പെട്ട ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, സഹോദരങ്ങൾക്കിടയിൽ, നമ്മളുടെ സഭകൾക്കിടയിൽ, ദേവാലയത്തിലെ ഒരേ അപ്പത്തിൻ്റെ അംശികളായ, കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളുടെ അംശികളായ ഒരേ വിഭാഗത്തിലുള്ള മനുഷ്യർക്കിടയിൽ ഈ സൗഖ്യം നൽകുന്നതിൽ പരാജയപ്പെടുന്നവരാണ് നേതൃത്വവും സാധാരണക്കാരും എല്ലാവരും. സൗഖ്യം നേടാൻ വേണ്ടി മാത്രം ദൈവത്തെ അന്വേഷിക്കുകയും സൗഖ്യം നേടാൻ വേണ്ടി മാത്രം ദേവാലയത്തിലേക്ക് കടന്നു വരികയും സൗഖ്യം നേടിയിട്ട് അവനവൻ്റെ സൗഖ്യത്തിന് വേണ്ടി മാത്രം, അവനവൻ്റെ സൗഖ്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ചെയ്ത് മടങ്ങിപ്പോകുമ്പോൾ നമ്മളുടെ തൊട്ടടുത്ത് വർഷങ്ങളായി നമ്മളോട് ചേർന്ന് ഒരു മുറിയിൽ ഒരു കട്ടിലിൽ കിടക്കുന്നവർ, ഒരുമിച്ചൊരു കട്ടിലിൽ കിടക്കുന്നവർ പോലും വർഷങ്ങൾ നമ്മളിൽ നിന്നൊരു സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടെന്നുള്ള ഒരു സൗഖ്യദായകനാകാൻ വേണ്ടുന്ന നിയോഗത്തെ മറന്നു പോകുന്നവരാണ് പലപ്പോഴും ഞാനും നിങ്ങളുമൊക്കെ. അവിടെയാണ് ഇരുൾ എന്ന് പറയുന്ന ഒരു വലിയ സത്യം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. യേശു തമ്പുരാൻ കുരിശിൽ മരിച്ചപ്പോൾ നമുക്കറിയാം പ്രപഞ്ചം മുഴുവൻ ഇരുളിലാണ്ടു എന്നാണ് പറയുന്നത്. അടുത്ത ആറാം മണിയുടെ കൗമയിൽ, ആറാം മണിയുടെ നമസ്കാരത്തിൽ അതിൻ്റെ കോലോയിൽ നമ്മൾ പാടുന്നുണ്ട്, വളരെ മനോഹരമായി എഴുതി വച്ചിട്ടുണ്ട്. പുത്രൻ തമ്പുരാൻ ദൈവം സ്കീപ്പാമേൽ തൂങ്ങിയപ്പോൾ സൃഷ്ടികളെല്ലാം അതിസങ്കടമാർന്നു. കുരിശിന്മേൽ തൂങ്ങിയ സുതനെ കണ്ടപ്പോൾ ആദിത്യനും അമ്പിളിയും താരകളും പ്രഭയില്ലാതായി മാറി. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമെല്ലാം ഇരുളായി മാറി, പ്രഭയില്ലാതായി. പ്രപഞ്ചം ഭൂമി മുഴുവൻ ഇരുൾ നിറഞ്ഞു. ദൈവം കുരിശിൽ മരിച്ചപ്പോൾ അവിടെ മുഴുവൻ ഇരുളായി മാറി. ഇത് നമ്മുടെ ജീവിതവുമായി വളരെ ബന്ധപ്പെടുത്തി ചിന്തിക്കാവുന്നൊരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നു. ദൈവം മരിക്കുന്ന അവസ്ഥ.
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പല തവണകളായി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കാം ഇത്. സഭാചരിത്രം പഠിക്കുമ്പോൾ അല്ലെങ്കിൽ സഭയുടെ പുണ്യവാന്മാരായ പരിശുദ്ധന്മാരായ പിതാക്കന്മാരുടെ ജീവിതം പഠിക്കുമ്പോൾ അവരെല്ലാം വളരെ പരിശുദ്ധന്മാരായിരുന്നിട്ടും അവരുടെ ജീവിതത്തിൽ പല മേഖലകളിൽ പല സന്ദർഭങ്ങളിൽ ഇരുളിനെ അനുഭവിച്ചിട്ടുള്ളവരാണവർ. ജീവിതത്തിൽ ഇരുൾ നിറയുന്ന അവസ്ഥ, ജീവിതത്തിൽ ഇരുൾ നിറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമുക്കൊരു ഉത്തരം കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ, പ്രതിസന്ധിയിലാവുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ഉള്ളിലെ ദൈവം മരിച്ചു. പല രീതിയിൽ മരിക്കാം. നമ്മൾ തന്നെ നമ്മുടെ ദൈവത്തെ കുരിശിക്കുന്നുണ്ട്, മറ്റുള്ളവരാൽ ക്രൂശിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ഉള്ളിലെ വെളിച്ചത്തെ മറ്റുള്ളവർ അണയ്ക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലെ വിശുദ്ധിയും നന്മയും വെണ്മയും ഒക്കെ നമ്മൾ പോലും അറിയാതെ ചില മനുഷ്യർ കെടുത്തിക്കളയുന്ന സാഹചര്യങ്ങൾ ചിലരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാവാം. ദൈവം മരിക്കുന്ന അവസ്ഥയാണ് ഇരുളെന്ന് പറയുന്നത്. ആ ഇരുളിനെ, ദൈവം മരിക്കുന്ന അവസ്ഥയെ ദൈവം എങ്ങനെ അതിജീവിച്ചു? പുനരുത്ഥാനത്തിലൂടെയാണ്. ആ പുനരുത്ഥാനമാണ്. ആ ഉത്ഥാനമില്ലെങ്കിൽ ഇതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. ആ ഉത്ഥാന പെരുന്നാളിലേക്കാണ് നമ്മൾ അടുക്കുന്നത്. ദൈവം മരിക്കുമ്പോൾ അവിടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ അനുഭവം കൂടി ഉണ്ടാകണമെന്നുള്ളൊരു ബോധ്യത്തോടു കൂടി ഈ ദിവസത്തെ കാണുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് പിതാക്കന്മാർ ഇതിനെ ഇത്രയധികം ഗൗരവമുള്ള ഒരു ദിവസമായി കണക്കാക്കുന്നത്. ദൈവം ഇപ്പോൾ ചോദിക്കുക, എങ്ങനെയാണ് ഇതിനെ അതിജീവിക്കുക? നമ്മുടെ ജീവിതത്തിലെ ഇരുളിനെ നമ്മൾ കുരിശിച്ചിട്ടുള്ളവർ, സ്വയം നമ്മളെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളവർ, അതിനെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുക? എന്താണ് നമ്മൾ നമ്മുടെ ഉള്ളിലെ ഇരുളുമായി നമ്മൾ എങ്ങനെയാണ് മൽപ്പിടുത്തം നടത്തുന്നത്? What are you doing in the midst of your darkness? നിങ്ങളുടെ ജീവിതത്തിലെ ഇരുളിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ് വെളിച്ചത്തെ സ്വീകരിക്കുകയും വെളിച്ചത്തെ പുൽകുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുന്നു. നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഇരുളിനെ കൈകാര്യം ചെയ്യുന്നു? അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയമായി ഈ ദിവസം എടുക്കുവാൻ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. കുരിശെന്ന് പറയുന്നത് ഏറ്റവും വലിയ അപമാനത്തിൻ്റെയും ഭീതിയുടെയും അടയാളമാണെങ്കിൽ യേശു ക്രിസ്തു സ്വീകരിച്ച ആ കുരിശിനെ സ്വീകരിച്ചപ്പോൾ അത് വെളിച്ചത്തിൻ്റെയും മഹത്വത്തിൻ്റെയും വിജയത്തിൻ്റെയും, നമ്മൾ കാനൂന നമസ്കാരത്തിൽ ചൊല്ലുന്നുണ്ട് വിജയക്കൊടിതാൻ സ്ലീബ. സാധാരണ വിവാഹ കൂദാശയിലെ പാട്ടായിട്ടാണ് നമ്മളതിനെ കേട്ടിട്ടുള്ളത്. വെള്ളിയാഴ്ച ദിവസത്തിലെ പ്രഭാത നമസ്കാരത്തിലുള്ള ഒരു ഗീതമാണ്. ശുഭചിഹ്നം താൻ സ്ലീബ, വിജയക്കൊടി താൻ സ്ലീബ, നമ്മെ രക്ഷിച്ചിടും സ്ലീബായെ പുകഴുന്നു നാം.
സ്ലീബ ഐശ്വര്യത്തിൻ്റെ അടയാളമായി മാറണം. കുരിശ് ഐശ്വര്യത്തിൻ്റെ അടയാളമായി മാറണമെങ്കിൽ ആ ഇരുളിനെ അതിജീവിക്കാൻ നമുക്ക് കഴിയണം. ആ അതിജീവനമാണ്, അതിജീവനം സ്വയം നൽകേണ്ടതും മറ്റുള്ളവരെ അതിജീവിക്കാൻ കൈപിടിച്ചുയർത്താൻ കഴിയുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടി നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആ ഉത്തരവാദിത്ത ബോധത്തിലേക്ക് അടുക്കുവാൻ ഈ വലിയ വെള്ളിയാഴ്ച നമുക്കിടയാകട്ടെ. കുരിശ് നമുക്കിടയാകട്ടെ. കുരിശ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.